ഇന്നെന്താ അമ്മ പരിപാടി?
ഞാൻ ഇന്നൊരു പുതിയ വെള്ളം ഉണ്ടാക്കാൻ പോവാ, പുതിയ മോഡൽ വെള്ളം.
എന്ത് വെള്ളം?
ഇത് യൂട്യൂബിൽ കണ്ടോ കേട്ടോ, നമ്മളിതുവരെ കുടിച്ചിട്ടില്ല.
എന്താ സംഭവം? എന്താ?
മാവില കൊണ്ടുള്ള ഒരു ജ്യൂസ്. ഇതാദ്യം ഇത് മുറിച്ചിടണം, 2 ഏലക്ക ഇടണം, ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടണം, ഒരു കഷ്ണം ഇഞ്ചി, അത്രേ ഉള്ളൂ.
പിന്നെ അത്രേ ഉള്ളൂ.
ഇത് കഴുകിക്കൊണ്ട് വരട്ടെ, നിലത്ത് വീണു.
ആ, അതൊന്നും കുഴപ്പമില്ല അമ്മേ, നമ്മൾ തന്നെയല്ലേ കുടിക്കുന്നേ.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ, എന്നാ തുടങ്ങിക്കോ.
മുറിച്ചിട്ടേ
ആ,
ചെറുനാരങ്ങ നീര് ഒഴിക്കാം നമുക്കിനി. സയൻസിൽ പഠിച്ചിട്ടില്ലേ നാരങ്ങ ഞെക്കിയെടുക്ക കാര്യം?
ഇല്ല,
അതിൻ്റെ ബലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ
ഒരു നാരങ്ങ മതി.
അരമുറിയാണ് അവർ പറഞ്ഞത്. ഒരെണ്ണം ഇട്ടു, അറിയാൻ പാടില്ല. 3 ഏലക്ക ഇട്ടു കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് നോക്കാം.
പഞ്ചസാര
തണുത്ത വെള്ളം മതി.
അന്നതേപോലെ തെറിച്ച് പോവോ?
ഒറ്റ കറക്കല കറക്കുന്നുള്ളൂ.
ആഹാ, നല്ല മണം.
സബ്ജ സബ്ജ
രുചിക്ക് ഉണ്ടാക്കിയ ആൾ തന്നെ.
ഇല്ല,
ഞാനാണ് രുചി നോക്കുന്നത്.
രുചിയൻ.
രുചിക്ക് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കയറി വന്നപ്പോൾ തന്നെ പച്ചയിലയുടെ മണമായിരുന്നു ഇവിടെ മൊത്തം.
ഇത് പച്ചയില ജ്യൂസാണ്. കയ്പുണ്ടടാ?
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
എന്തിൻ്റെ ഇലയാ?
അല്ല, ഇതിന് മറ്റേ കരിമീൻ ജ്യൂസിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, മധുരം കുറഞ്ഞ കരിമീൻ ജ്യൂസ് പോലെ.
ആണോ?
ഇതല്ലേ
മാങ്ങയില?
അതിന്റെ ടേസ്റ്റ് ഇല്ല.
ഇല്ല. എന്നാ കൊണ്ടാ ഞാൻ കുടിച്ചോടെ കുറച്ച്.
ഇത് ശരിക്കും കരിമീൻ ജ്യൂസ്, മധുരം കുറഞ്ഞ കരിമീൻ ജ്യൂസ് പോലെയുണ്ട്
ശരിയാണല്ലോ.
അല്ലേ? മധുരം കുറഞ്ഞ കരിമീൻ ജ്യൂസ് പോലെ ഇല്ലേ?
ആ, ആഹാ,
ഇത് കൊള്ളാം.
റീഫ്രഷിങ്ങിന് നല്ലതല്ലേ?
കൊള്ളാമേ, കുടിക്കേ. മലയാളി കുടിച്ചാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എങ്ങനെയുണ്ട്? വിചാരിച്ച പോലെ കിട്ടിയോ?
ഇത് ഈ മാവിൻ്റെ മാങ്ങ ആ ഇലയുടെ ടേസ്റ്റ് ഇല്ല അല്ലേ? പക്ഷെ
പക്ഷെ അതിന് വേറെ രുചി കൊടുക്കുന്നുണ്ട് അത്. ഇനി എന്തമ്മേ അടുത്തെന്താ?
അടുത്ത കണ്ടുപിടിക്കാം, നാളെ ഒരെണ്ണം കണ്ടുപിടിക്കാം. കറിവേപ്പില നമ്മൾ ഉണ്ടാക്കിയില്ലേ?
കറിവേപ്പില കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുവോ?
ഈ നെല്ലിയുടെ ഇലയും കൊണ്ട് ഉണ്ടാക്കാം.
ആയുർവേദ ജ്യൂസുകൾ.
അനന്തമായ സാധ്യതകളാണ് അല്ലേ അമ്മ?
എന്നാ പിന്നെ അടുത്ത കറിവേപ്പിലയായിട്ട് കാണാം.